ഏറെ ആരാധകരുള്ള താരമാണ് ഫഹദ് ഫാസിൽ. രോമാഞ്ചത്തിന് ശേഷം ഫഹദ് ഫാസിലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു മാധവ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആവേശം. തെന്നിന്ത്യൻ പ്രേക്ഷകർ ഏറെ ആവേശത്തോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. ബാംഗ്ലൂരുവിലെ ലോക്കൽ ഗുണ്ടയായ രംഗൻ എന്ന കഥാപാത്രത്തെയാണ് ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്നത്. താരങ്ങൾ സ്വന്തം പ്രൊഡക്ഷൻ ഇറങ്ങുന്ന ചിത്രങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം നൽകുകയും മറ്റു ചിത്രങ്ങളുടെ പ്രൊമോഷന് പോലും എത്താതിരിക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ അടുത്തിടെ ഉയർന്നിരുന്നു. ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. ഞാൻ പ്രകാശം പോലുള്ള സിനിമയ്ക്ക് പ്രൊമോഷൻ ആവശ്യമില്ലെന്നും പുതുതായി ഒരു കാര്യം ചെയ്യുമ്പോഴാണ് പ്രൊമോഷൻ ആവശ്യമെന്നുമാണ് ഫഹദ് പറയുന്നത്. ഞാൻ നിലവിൽ ഹൈദരാബാദിലാണ് ഉള്ളത്. പുഷ്പയുടെ ഷൂട്ടിലാണ്. ഇന്ന് തന്നെ മടങ്ങിപ്പോകും. ഇതുവരെ കൈകാര്യം ചെയ്യാത്ത ഒരു വേഷമാണ് ഈ ചിത്രത്തിൽ. ചിത്രത്തിന്റെ റിലീസ് ദിവസമാണ് ഞാൻ തിരിച്ചെത്തുക. മറ്റൊരു കാര്യം, 2 ദിവസം മുന്നെയാണ് ഈ ചിത്രം ലോക്കായത്. ഒരു ട്രെയിലർ കട്ട് ചെയ്യാൻ പോലും സമയം കിട്ടിയില്ല. എല്ലാവരും തിരക്കിലായിരുന്നു. പിന്നെ പടം ഭംഗിയായി തീർത്തു. തിയേറ്ററിൽ എത്തിക്കുന്നതിലായിരുന്നു ഫോക്കസ്. പുതുതായി ഒരു കാര്യം ചെയ്യുമ്പോൾ കൊടുക്കുന്ന പ്രാധാന്യമുണ്ടല്ലോ. ഞാനത് സ്ഥിരമായി ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ ഇങ്ങനെ വന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഫഹദ് പറയുന്നത്. ഞാൻ പ്രകാശം പോലുള്ള സിനിമയ്ക്ക് പ്രമോഷൻ ആവശ്യമില്ല. ഞാനും സത്യേട്ടനും എന്താണ് ആളുകൾക്ക് നൽകുന്ന എന്ന കാര്യം ക്ലിയർ ആണ്. ഈ ചിത്രത്തിൽ ജിത്തുവും ഒരു പുതിയ സാധനം ട്രൈ ചെയ്യുന്നു. ഞാനും ആദ്യമാണ് ഇങ്ങനെ ഒരു വേഷം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഇൻട്രോ നൽകേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. പിന്നെ ഇതിലൊന്നുമല്ല ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ ജോലി സിനിമ ചെയ്യുക എന്നതാണ്. നല്ല സിനിമയാണെങ്കിൽ അത് സിനിമ തന്നെ ഇംപ്രൂവ് ചെയ്തോളും എന്നും ഫഹദ് പറയുന്നു.